കണ്ടല്ലോ അല്ലേ? അഭിമന്യു വരുന്ന കണ്ടു, അഭിമന്യു വരുന്ന കണ്ടു. ചക്രവ്യൂഹം ഭേദിച്ചോണ്ട് അഭിമന്യു വരുന്ന കണ്ടു. എടുക്കില്ല, എടുക്കില്ല. അതൊന്നും നോക്കണേ.
ഓ.
കണ്ടല്ലോ അല്ലേ? അഭിമന്യു വരുന്ന കണ്ടു, അഭിമന്യു വരുന്ന കണ്ടു. ചക്രവ്യൂഹം ഭേദിച്ചോണ്ട് അഭിമന്യു വരുന്ന കണ്ടു. കണ്ടല്ലോ അല്ലേ? അഭിമന്യു വരുന്ന കണ്ടു, അഭിമന്യു വരുന്ന കണ്ടു. ചക്രവ്യൂഹം ഭേദിച്ചോണ്ട് അഭിമന്യു വരുന്ന കണ്ടു. അതേ എനിക്ക് പറയാനുള്ളൂ.
അളി മൈക്ക് കൊടു, മൈക്ക് കൊടു.
വലിയ പോരാട്ടമായിരുന്നല്ലേ? നിയമപോരാട്ടം
ആ നിയമ പോരാട്ടം നടത്തി നിയമം ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
നെഞ്ചത്ത് കുത്ത്, നെഞ്ചത്ത് കുത്ത്.
ഇനിയും തീർന്നിട്ടില്ല, ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുള്ളൂ.
നടക്കുന്നു. അത് കൃത്യമായിട്ട് കോടതികളിൽ അത് പറയാനും ചെയ്യാനും അതെനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടാണ്.
മോട്ടോർ വാഹനം പറയുന്നത് കോടതി പറഞ്ഞുകൊണ്ട് വിടുന്നു, പക്ഷെ നിയമം പാലിച്ചില്ലെങ്കിൽ വീണ്ടും നടപടി എടുക്കുമെന്നാണ് പറയുന്നത്.
ഇറങ്ങിയണം.
ഞാൻ ഇതുവരെ നിയമം പാലിച്ചു തന്നെ ഓടിയത്. ഇതുവരെ ഓടിയതിൽ ഒരു നിയമം പോലും ഞാൻ പാലിക്കാതെ ഓടിയില്ല. പക്ഷെ അവർ നിയമം ഞാൻ പാലിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ മാത്രം നമ്മൾ ആരും മണ്ടന്മാരല്ല, എല്ലാവരും കണ്ടതാണ്.
സർവീസ് തുടങ്ങുമോ?
സർവീസ് നാളെ അല്ലേ മറ്റന്നാൾ തുടങ്ങണം. നാളെ ഇപ്പൊ ക്രിസ്മസ് അല്ലേ?
ഇപ്പൊ നിയമപ്രകാരം അല്ലെങ്കിൽ അവർ വരും വീണ്ടും പരിശോധിക്കാൻ.
എന്തായാലും എല്ലാവരും കൂടെ ആയിട്ട് പറയുക, സർവീസ് 26-ാം തീയതി രാവിലെ 5 മണിക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുക. 26-ാം തീയതി രാവിലെ 5 മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിക്കും.
അല്ല, വീണ്ടും ഒരു ബസ് പിടിച്ചെടുക്കുകയും പിന്നീട് ചെയ്യും.
ചെയ്യാൻ അതിന്റെ ബാക്കി കൊണ്ടുവരാൻ വീണ്ടും എനിക്ക് കോടതിയുണ്ട്. കോടതി മാത്രമേ ഉള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
ഇന്നലെ പോലീസ് ബസ് വിട്ട് തരാൻ പറ്റുന്നില്ല പറഞ്ഞത്.
പോലീസിനോടല്ല വിട്ടുതരാൻ പറഞ്ഞത്, പോലീസിനോടല്ല കോടതി വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത വാഹനം മോട്ടോർ വാഹന വകുപ്പിനോടാണ് വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പോലീസിനെ ഏൽപ്പിച്ച് തലയൂരാൻ നോക്കിയതാണ്. ഇപ്പൊ ഈ വാഹനം പരിശോധിക്കാൻ വന്നപ്പം, പരിശോധനയിൽ വന്നപ്പം എന്നെ വിലപ്പെട്ട ഒത്തിരി സാധനങ്ങൾ ഇതിനകത്തില്ല.
ക്യാഷില്ല,
അത് ഞങ്ങളെ കയറി നോക്കാൻ അനുവദിക്കാതെ നിൽക്കുന്നത്. അതിന് ഇനിയിപ്പോ പോലീസുമായിട്ട് ബാക്കി പറഞ്ഞ അടുത്ത കേസ് ആയിട്ട് മുന്നോട്ട് പോകണം.
ആ സാധനങ്ങൾ മോഷണം പോയതാണോ പറയുന്നത്?
സാധനം തീർച്ചയായിട്ടും അത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ എടുത്തിരിക്കുന്നതാണ്,
പോലീസ് കാവലിൽ കിടന്ന വണ്ടിയാണ്.
ലൈറ്റില്ല.
പോലീസ് കാവലിലല്ല. അവർ ബലമായിട്ട് ഇവിടെ ഈ വാതിക വെച്ച് ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തതാണ്. ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുവാണല്ലേ?
ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മേടിച്ചതാണ്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുവാണ്.
26-ാം തീയതി വീണ്ടും തുടങ്ങുക.
ഈ സാധനങ്ങൾ
തുടങ്ങാൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് എന്റെ സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അന്തിമ ഉത്തരവ് വന്നിട്ടില്ല.
എങ്ങനെ അന്തിമ ഉത്തരവ് വന്നിട്ടില്ലല്ലോ?
അന്തിമ
ഈ തന്ന ഉത്തരവ് ഉത്തരവ് തന്നെയല്ലേ? ആ ഉത്തരവിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ വാഹനം സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഇത് ടാക്സ് അടിച്ച് വീട്ടിൽ കയറിയിടാനല്ല പറഞ്ഞിരിക്കുന്നത്.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നിലവിൽ?
നഷ്ടപ്പെടുന്ന ചെയ്യുന്ന പണവും സ്വർണവും ഉണ്ട്.
ഇത് ഈ
അതാ ഇതിന്റെ സെക്കൻഡ് ഡ്രൈവറുടെ ആയിരുന്നു. അദ്ദേഹം ആ വാഹനത്തിന് ഇവിടെ ഇറങ്ങി, ഇവിടെ ഇവർ പിടിച്ചപ്പം ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഈ വാഹനം ഞങ്ങൾ എടുക്കുകയാണ്. അപ്പൊ ഇവര് ചെക്ക് റിപ്പോർട്ടിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അപ്പം ഒപ്പിടണ്ട, ഞങ്ങൾ പണം അടച്ചോളാം, ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് അതിന് നേരമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വണ്ടി ബലമായിട്ട് ഡ്രൈവറെ ഇറക്കിയിട്ട് ബലമായിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയതാണ്. കയറ്റിക്കൊണ്ട് പോയി, അവർ പൂട്ടി, അവർ പോയി. അവർ ഈ വക സാധനങ്ങൾ ഞങ്ങൾക്ക് എടുക്കാനോ, ഞങ്ങൾ നേരം വെളുക്കുന്നിടം വരെ അവരെ വിളിച്ചു.
ഇൻവെന്ററി തയ്യാറാക്കിയില്ലായിരുന്നോ?
ഒരു സാധനം അവർ തയ്യാറാക്കിയില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ തിരിച്ച് ഈ സാധനം തുറന്ന് ഞങ്ങൾ സാധനം എടുക്കാൻ ചോദിച്ചു. ഇപ്പോഴും നോക്കിയാൽ മറ്റ് ബാഗുകളൊക്കെ ഇരിപ്പുണ്ട്. മറ്റ് ബാഗുകളൊക്കെ
26-ാം തീയതി പത്തനംതിട്ട കോയമ്പത്തൂർ അങ്ങനെ തന്നെ ഓടുകയാണ്.
പത്തനംതിട്ട കോയമ്പത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ ഇതുവരെ ഞാൻ ഓടിയിരുന്നോ അങ്ങനെ തന്നെയാണ് ഞാൻ ഓടുന്നത്. അല്ലാതെ ഒരു ബസ്സല്ല, KSRTC 4 എണ്ണം കൂടെ ഉണ്ട്.
KSRTC കൂടെ ഉണ്ട്.
കാരണം യാത്രക്കാർക്ക് എപ്പോ വന്നാലും കോയമ്പത്തൂർ വണ്ടി കിട്ടും.
എന്നാലും നടത്തിപ്പുകാരൻ ഗിരീഷിന്റെ വാക്കുകളാണ് കേട്ടത്.
ഇത് ഇനി ആർക്കുള്ള ആരാധകർക്കുള്ളതല്ല, ഇത് മലയാളികൾക്ക് ഞാൻ കൊടുക്കുന്ന ക്രിസ്മസ് സമ്മാനമാണ്.
കണ്ടില്ലേ എന്തും മാത്രം ബുദ്ധി.
മലയാളം സംസാരിക്കുന്ന ഏതൊരു മനുഷ്യനും ഇങ്ങനെ ഒരു നിയമം ഉണ്ടോന്നുള്ളത് പൊതുജനം അറിയണം. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് മലയാളിക്ക് കൊടുക്കുന്ന
വണ്ടി ഇറങ്ങുന്നത്
എന്തായാലും പിടിച്ചെടുത്ത വണ്ടി അവർ തന്നെ വന്ന് വിട്ടു തന്നു. പക്ഷെ എന്നാലും പരിശോധിക്കാൻ സമ്മതിക്കാത്ത അതിൽ ആദ്യമായി അമർഷമുണ്ട്. കാരണം അത് അവരുടെ കള്ളത്തരം പൊളിയുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ പരിശോധിക്കാതെ പോയത്.
വാഹനത്തിനുള്ളിലുണ്ടായിരുന്നത്.
ഇത് അവരുടെ തലപ്പത്തിരിക്കുന്ന പലരുടെയും ആവശ്യമില്ലാത്ത ഈഗോയാണ്.
സൈഡ് മിറർ ഇല്ല, സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി. സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി കേട്ടോ.
ഞാനത്
വണ്ടിയുടെ സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി, ഹെഡ്ലൈറ്റ് പൊട്ടി, ഹെൽമെറ്റ് അടിച്ചു പൊട്ടി, അടിച്ചു പൊട്ടിക്കുന്നു.
ഹെഡ്ലൈറ്റ് പൊട്ടി ആരോ അടിച്ചു പൊട്ടിച്ചിരിക്കുന്ന ഹെഡ്ലൈറ്റ് അവിടെ സൈഡിലെ മിറർ
സൈഡ് മിറർ ഇല്ല, ക്യാഷ് ഇല്ല, ഏറെ മാലയില്ല, മാലയില്ല, കാശില്ല.
മാലയില്ല.
ഏറെ കണ്ടില്ലേ കേരളക്കാർ കണ്ടില്ലേ? കണ്ടോ നിങ്ങൾ കാണാം. ഓ ഓ ഓ 26-ാം തീയതിയാണ് അടുത്ത.
നിങ്ങളീ മൈക്ക് ആയിട്ടുണ്ട് കേട്ടോ, ഉണ്ട്. ഉണ്ടല്ലേ, അഭിനന്ദന പ്രഭാവങ്ങളാണ്. അളിയാ പൂർണ്ണ വണ്ടി.
എന്താണ് ഇപ്പോൾ റിലീസായല്ലോ വണ്ടി? എന്നോട്ട് ഓടിത്തുടങ്ങും?
വണ്ടി ഈ 26-ാം തീയതി രാവിലെ 5 മണിക്ക് പഴയ പോലെ തന്നെ പഴയ സമയത്ത് തന്നെ സർവീസ് തുടങ്ങും.
കോടതി വിധി എന്താണ്?
കോടതി വിധി കൃത്യമായിട്ട് സർവീസ് നടത്താൻ, നിയമത്തിന് അനുസൃതമായിട്ട് കൃത്യമായി സർവീസ് നടത്താൻ കോടതി പറഞ്ഞിട്ടുണ്ട്.
എന്തോ സാധനങ്ങളൊക്കെ മോഷണം പോയെന്ന് പറഞ്ഞു വണ്ടിയിൽ.
ഇപ്പം തന്നെ നിങ്ങൾ കണ്ടതാണല്ലോ, നിങ്ങളും എല്ലാവരും കണ്ടതാണ്. അവിടെ വന്നിട്ട് ഇൻവെൻട്രി തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഒരു കോപ്പി തരാൻ എനിക്ക് തരാൻ അവർ ബാധ്യസ്ഥരാണ്. നിയമത്തിൽ അത് കൃത്യമായി പറയുന്നതാണ്. അത് തരാതെ വേണമെങ്കിൽ താക്കോല് മേടിച്ചുകൊണ്ട് പോടാവൂ എന്ന് ഇങ്ങനെ പറഞ്ഞു, പോടാവൂ എന്ന്, വേണമെങ്കിൽ താക്കോല് മേടിച്ചുകൊണ്ട് പോടാവൂ എന്ന്. ഞാൻ അതിന് മാത്രം ഇതല്ല എന്നേ ഞാനും പറഞ്ഞുള്ളൂ. അതെനിക്ക് നിയമപ്രകാരം തരേണ്ട സാധനമാണ്, തരണം എന്ന് പറഞ്ഞപ്പം തരില്ല എന്ന് വാശി പിടിച്ചു, എങ്കിലത് തന്നു. പക്ഷേ ഒരു കാര്യം, ഇപ്പം ഈ പകൽ ഇത്രയും ജനസംഖ്യ നിൽക്കുമ്പം ഇത്രയും ധാർഷ്ട്യം പറഞ്ഞ ആ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ രാത്രിയിൽ ഒരു രണ്ട് ഡ്രൈവർമാരോട് എങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുക, ഇല്ലെങ്കിൽ പ്രേക്ഷകർ ചിന്തിക്കട്ടെ.
മിഥുനത്തിലെ ഇന്നസെന്റ് പറഞ്ഞ എന്തുവായിരുന്നു?
ആ മോന്തയ്ക്കൊരെണ്ണം കൊടുത്തിട്ട് നോക്കടാന്ന് അന്നേരം കാണുമെന്ന്. ISI മാർക്കാണേ, അല്ലാതെ.
സർവീസ് തുടങ്ങുന്ന എന്നായിരുന്നു?
സർവീസ് തുടങ്ങിയത് സെപ്റ്റംബർ അല്ല ഓഗസ്റ്റ് 30.
ഇപ്പൊ എത്ര തവണ പിടിച്ചെടുത്തു? ഇനി എന്നാ അടുത്ത സർവീസ്?
ആകെ ഓഗസ്റ്റ് 30 മുതൽ ഇന്ന് വരെ 6 ദിവസം ഓടാൻ പറ്റിയത്. ടാക്സ് ആയിട്ട് സർക്കാർ മേടിച്ചെടുത്തത് 3,90,000 രൂപ.
ഒരുപാട് പിഴ അവർ പറഞ്ഞല്ലോ, അതൊക്കെ അടയ്ക്കുമോ?
പിഴയൊക്കെ അടച്ചു, മുഴുവൻ പിഴ ഞാൻ അടച്ചു. ഞാൻ അടച്ചത് എങ്ങനെയാണെന്ന് കൂടെ പറയാം. പത്രത്തിൽ മാധ്യമങ്ങളിലെല്ലാം കാണുന്ന പോലെ പിഴ അടച്ചു എന്നേ പറയുന്നുള്ളൂ, എങ്ങനെ അടച്ചു എന്ന് പറയുന്നില്ല. എനിക്ക് തർക്കമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, തർക്കമുണ്ട് എന്ന് പറഞ്ഞിട്ട് അടയ്ക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ തർക്കം ഉണ്ടായിട്ട് തന്നെയാണ് പറഞ്ഞ് എഴുതിയിട്ട് തന്നെയാണ് അടച്ചത്.
ഇത്രത്തോളം വിരോധം എന്തോ താങ്കളോട് പിന്നെ RTO വകുപ്പിനൊക്കെ?
ഇവരെ ഒതുക്കി ഒതുക്കി ചുരുട്ടി കൈ വെച്ചിരുന്ന നിയമങ്ങൾ പലതും ഞാൻ വിളിച്ചു കൂവി എന്നുള്ളതാണ് ഞാൻ ചെയ്തത് തെറ്റ്. ഇതാർക്കും ചെയ്യാവുന്നൊരു തൊഴിലാണ്, അത് ആർക്കും ചെയ്യാവുന്നൊരു തൊഴിലാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ട്.
മൊത്തം എത്ര ഫൈൻ അടച്ചാണ് ഇതുവരെ? മൊത്തം എമൗണ്ട്
മൊത്തം ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെ എല്ലാം കൂടെ വന്നിട്ടുണ്ട്.
എല്ലാം കൂടി ഇതുവരെ ഉള്ളൂ.
കോയമ്പത്തൂരും കൂട്ടി
കോയമ്പത്തൂരും കൂടെ കൂട്ടി
ഇനി ഇതുപോലെ വഴി പിടിക്കുമെന്നുള്ള ഒരിതുണ്ടോ?
പറഞ്ഞല്ലോ, പത്തനംതിട്ട ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഓടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്.
അപ്പം റോബിൻ ചേട്ടൻ എന്താ ഗിരീഷ്?
അത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ ധൈര്യമായിട്ട് പിടിക്കണം. അവർ പിടിക്കണം, അവർ പിടിക്കണം. ഞാൻ അതിന് മറുപടി കൊടുക്കണം. അതും ഞാൻ കോടതിയിലെത്തിക്കും. അത്രേ ഞാൻ ചെയ്യുള്ളൂ,
അപ്പോൾ 26-ാം തീയതി യാത്ര തിരിക്കും യാത്രക്കാർ.
ഉറപ്പ്. യാത്രക്കാർ ബുക്കിങ് ഇടുന്ന തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ വണ്ടി ഫുള്ളാവുമല്ലോ.
ചേട്ടാ, വണ്ടിക്ക് കേടുപാടുകളെല്ലാം ഉണ്ടായിട്ടുണ്ടോ ഇപ്പം?
വണ്ടിക്ക് കേടുപാടുകൾ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കുറേ സാധനങ്ങൾ, ലൈറ്റ് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ സൈഡ് മിറർ കളഞ്ഞു, പിന്നെ അതിൻ്റെ ഗ്ലാസ് തുറന്ന്, സൈഡ് ഗ്ലാസ് തുറന്ന് കിടന്നിട്ട് മഴ പെയ്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ സീറ്റിലെല്ലാം. അങ്ങനെ അതെല്ലാം അടച്ച് കൃത്യമായിട്ട് പോയതാണ്.
അതുപോലെ തന്നെ ഇത് ഒരിക്കലും പുറത്തിറങ്ങത്തില്ലെന്നായിരുന്നു ചിലരൊക്കെ പറഞ്ഞത്. അത് അങ്ങനെ നിയമം അങ്ങനെ അനുവദിക്കത്തില്ലെന്നൊക്കെ.
എന്തായാലും ആദ്യത്തെ പിടുത്തത്തിൽ 45 ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്, രണ്ടാമത്തെ പിടുത്തത്തിൽ 26-ാം ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഇന്ന് കൃത്യം 30 ദിവസം പൂർത്തിയാക്കി 31-ാം ദിവസമാണ്. അപ്പം ഈ ജയിൽവാസം എപ്പോഴും അക്കങ്ങളുടെ എണ്ണം കൂടിയാ, അല്ല കുറയുന്നില്ല. അതുകൊണ്ട് അതിന് നമുക്കൊരു മടിയില്ല, അതിനൊരു പേടിയില്ല.
ഇതൊരു ക്രിസ്മസ് സമ്മാനമാണോ?
ഇത് മലയാളം പറയുന്ന, മലയാളം സംസാരിക്കുന്ന ഏതൊരു വ്യക്തിക്കുമുള്ളൊരു ക്രിസ്മസ് സമ്മാനമാണ്. കാരണം മലയാളം സംസാരിക്കുന്നത്, കാരണം മലയാളി അറിഞ്ഞിരിക്കണം ഇവന്മാർ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി എന്താണെന്ന് മലയാളി അറിയണമെന്ന് ഞാൻ പറയുന്നത്.
ചേട്ടാ, ബസ്സിൽ നിന്ന് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
വാശിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും.
ഇതിന് വാശിയുടെ കാര്യമല്ല, നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, എല്ലാ മറ്റുള്ളവർക്ക് ഉടമകൾക്ക് ഇതുപോലെ ചെയ്യാം അല്ലേ? കോയമ്പത്തൂരും
ആർക്ക് വേണ്ട, ഉടമകൾക്കെന്നല്ല, ആർക്കും ബസ്സുണ്ടെങ്കിൽ ഇങ്ങനെ തൊഴിൽ ചെയ്യും.
അതുണ്ട്. ചേട്ടാ, ബസ്സിൽ നിന്ന് എന്തൊക്കെയാണ് മോഷണം പോയിട്ടുള്ളത്?
എന്തോ മോഷണം പോയ കാര്യം പറഞ്ഞില്ലേ?
അത്
എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ? വണ്ടി പിടിച്ചെടുത്ത സമയത്ത് നിന്ന് ഇപ്പം ബസ് എടുത്ത സമയത്ത്
മിസ്സിങ് ഉണ്ട്, മിസ്സിങ് ഉണ്ട്.
എന്തൊക്കെയാണ്? രണ്ട് ബാഗുകൾ, ഡ്രസ്സ്, ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും ഡ്രസ്സ്, പൈസ, മാല.
വെള്ളം കുടി, സംസാരിക്കാൻ.